പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മയുടെ പകൽ വീട് നാടിന് സമർപ്പിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രസ്ഥാനമായിട്ട് മാറും. അപ്പൊ വലിയ പ്രസ്ഥാനമായിട്ട് മാറുമ്പോൾ അതിന് ധാരാളം ആവശ്യങ്ങൾ ഉണ്ടാകും. അതിന് അതിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടി വരും. ധാരാളം ഊർജ്ജം അതിനാവശ്യമുണ്ട്, ധനം ആവശ്യമുണ്ട്. അപ്പൊ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ കുറേയേറെ ആവശ്യങ്ങൾ ആ സംഘടനയ്ക്ക് ആവശ്യമുണ്ട്. എന്നാൽ മാത്രമാണ് അതിനൊക്കെ ഏറ്റവും പൂർണ്ണമായ രീതിയിൽ ഏറ്റവും നന്നായി നടപ്പാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നിരാശരായി പിന്മാറേണ്ടി വരും. അപ്പൊ അതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും കുറേശ്ശെ കുറേശ്ശെ, എല്ലാം ഒരു സുപ്രഭാതത്തിൽ എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുള്ളൂ എന്നുള്ള ചിന്ത ഇല്ലാതെ, ഓരോ പ്രാവശ്യവും പുതിയ പുതിയ ചിന്തകളിലൂടെ, പുതിയ പുതിയ കൂട്ടിച്ചേർക്കലിലൂടെ ഈ പ്രസ്ഥാനത്തെ, സാന്ത്വനം എന്ന് പറയുന്ന ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തെ ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റാനായിട്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് കഴിയുന്നുണ്ട്.
പി.ബി. സുധീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ, ഉപജില്ലാ സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണം പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് നിർവഹിച്ചു. ബിജോഷ് യോഗ ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വിദ്യാനന്ദനൻ, പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മ സെക്രട്ടറി കെ.എസ്. അജയൻ, കെ.എൻ. ജയാനന്ദൻ, കെ.ജി. ചന്ദ്രൻ, മനോജ് വെള്ളാട്ടുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.